പട്ടാപ്പകൽ കൃഷിയിടത്തിൽ നിന്നും പച്ചയേലക്ക മോഷണം നടത്തിയ രണ്ട് യുവാക്കളെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൻമേട് പുന്നത്താനം അഭിജിത്ത് മനോജ്, നായരുസിറ്റി വാണിയപ്പുരയ്ക്കൽ ബിബിൻ ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. 50 കിലോയോളം പച്ചയേലക്ക ഇവരിൽ നിന്നും കണ്ടെടുത്തു.
ഇന്നലെ പകൽ പുറ്റടി അമ്പലമേട് ഭാഗത്താണ് ഏലത്തോട്ടത്തിൽ പ്രതികൾ മോഷണം നടത്തിയത്. മോഷണം നടന്ന ഉടനെ വിവരമറിഞ്ഞ നാട്ടുകാർ നടത്തിയ തെരച്ചിലിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇവരെ വണ്ടൻമേട് പോലീസിന് കൈമാറി. കഴിഞ്ഞ കുറേ നാളുകളായി ഈ മേഖലയിൽ പല ഏലത്തോട്ടങ്ങളിലും പച്ച ഏലക്ക മോഷണം പതിവായി മാറിയിരുന്നു. ചില കേസുകളിൽ മോഷ്ടാക്കൾ പിടിയിലായിട്ടുണ്ടെങ്കിലും തോട്ടങ്ങളിൽ ഏലത്തിന്റെ ശരമടക്കം ചെത്തി കടത്തുന്നത് പതിവായതോടെ കർഷകർക്കിടയിൽ വലിയ ആശങ്ക രൂപപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ പുറ്റടിയിൽ നടന്ന മോഷണത്തിൽ പ്രതികളെ കയ്യോടെ പിടികൂടാനായത് നാട്ടുകാർക്കും പോലീസിനും വലിയ ആശ്വാസമായിട്ടുണ്ട്. മുമ്പ് ഈ മേഖലയിൽ നടന്ന മറ്റ് മോഷണ സംഭവങ്ങളിലും പ്രതികൾക്ക് പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. ശരം ഉൾപ്പെടെ ചെത്തി മാറ്റിയ നിലയിൽ 50 കിലോയോളം പച്ച ഏലക്ക പ്രതികളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Anakkara.